നമസ്തേ, കഥകളതിസാഗരത്തിലേക്ക് സ്വാഗതം. നമ്മളിപ്പോൾ പറയുന്ന കഥ ഒതേനക്കുറുപ്പിൻ്റെ കഥയാണ്. ഒതേനക്കുറുപ്പ് ഇപ്പോൾ പുന്നാപുരം കോട്ടയിലെ കേളുമൂപ്പൻ മേലേമഠം വാഴുന്ന രാജാവിൻ്റെ മകൾ കുഞ്ഞിക്കന്നിയെ ബലമായി പിടിച്ചുകൊണ്ട് കോട്ടയ്ക്കകത്തേക്ക് കൊണ്ടുപോയിരിക്കുകയാണ്. ഭഗവതി ലോകനാർകാവിലെ അമ്മയെ ഭഗവതിയെ തൊഴുവാനായിട്ട് വന്നതാണ്. പക്ഷേ ബലമായിട്ട് അക്രമം തന്നെ, പിടിച്ച പിടിയാലെ ബലാത്കാരേണ പല്ലക്കിൽ കയറ്റി കൊണ്ടുപോയി. ആ കുട്ടിയെ രക്ഷിക്കാൻ എന്താ വഴി? കൂടെ ഉണ്ടായിരുന്ന തോഴിമാർ ചെന്ന് പറഞ്ഞു രാജാവിനോട്, ഇങ്ങനെ വന്നു പുന്നാപുരം കോട്ടയിലെ കേളുമൂപ്പൻ രാജകുമാരിയെ ബലമായി പിടിച്ചു കൊണ്ടുപോയി. രാജാവ് ആകെ പരിഭ്രമിച്ചു. ഈശ്വര, തൻ്റെ കുട്ടിയെ ഇനി രക്ഷിക്കാൻ ആരാള്? പുന്നാപുരം കോട്ടാന്ന് കേൾക്കുമ്പോൾ തന്നെ പേടിക്കണവരാണ് നാട്ടിലുള്ള പ്രമാണിമാരായിട്ടുള്ള നല്ല അംഗച്ചേകവന്മാർ പോലും. ഇനി ആരെ വിളിക്കും എന്നിങ്ങനെ രാജ്യസഭ വിളിച്ചു കൂട്ടി അന്വേഷിച്ചു. ആരെ വേണ്ടേ? നമ്മുടെ മകളെ രക്ഷിക്കാൻ, കുഞ്ഞിക്കന്നിയെ രക്ഷിക്കാൻ, രാജകുമാരിയെ രക്ഷിക്കാൻ എന്ത് പ്രതിഫലവും കൊടുക്കായിരുന്നു എന്ന് കരുതി പറഞ്ഞു. അപ്പോൾ കൂടിയിരിക്കുന്നവരിൽ പ്രശസ്തി, ഒതേനൻ്റെ പ്രശസ്തിയെപ്പറ്റി കേട്ടിട്ടുള്ളവർ പറഞ്ഞു, തിരുമനസ്സേ, ഇവിടെ ഒന്നും ആരെ അന്വേഷിച്ചിട്ടൊരു കാര്യവുമില്ല. തച്ചോളി മാണിക്യത്ത് ചെന്ന് ഒതേനക്കുറുപ്പിനെ വരുത്തു. ഒതേനക്കുറുപ്പ് വിചാരിച്ചാൽ പറ്റുമോന്നേ സംശയിക്കണ്ടു. ഉടൻ തന്നെ രാജഭടന്മാർ പോയി തച്ചോളി മാണിക്യത്ത് ചെന്നു. അവിടെ ചെന്നപ്പോൾ ഊണ്, ഉച്ചയ്ക്ക് ഊണ് കഴിഞ്ഞ് ഒന്ന് മയങ്ങുമായിരുന്നു ഒതേനക്കുറുപ്പ്. അപ്പോഴാണ് വന്നേ. അപ്പോൾ എവിടുന്നാ വരണേ? കോമപ്പക്കുറുപ്പ് ചോദിച്ചു, എവിടുന്നാ വരണേന്ന് ചോദിച്ചു. അപ്പം ഇങ്ങനെ മേലേമഠം രാജാവിൻ്റെ ഭടന്മാരാണ്, ഇവിടുത്തെ ചെറിയ കുറുപ്പിനെ ചെറിയ കുറുപ്പിനെ കാണാൻ വന്നേക്കാന്ന് പറഞ്ഞു. അപ്പോൾ വേഗം ശബ്ദം കേട്ടിട്ട് ഒതേനൻ എഴുന്നേറ്റ് വന്നു. എന്താ കാര്യം എന്ന് ചോദിച്ചു. അങ്ങയെ കൂട്ടിക്കൊണ്ട് പോവാനാണ് ഞങ്ങൾ വന്നേക്കണത് മേലേമഠം രാജാവിൻ്റെ കൊട്ടാരത്തിലേക്ക് എന്ന് പറഞ്ഞു. ഒതേനൻ വേഗം തന്നെ അകത്ത് ചെന്ന് കഴിഞ്ഞിട്ട് പോയി. എന്തിനാ രാജാവ് വിളിക്കണത്? ചെന്ന വഴിക്ക് തന്നെ എന്താ വെച്ചാൽ തൃപ്പാദം കണ്ടു തോഴുതവനും. മേലേമഠം രാജാവിനെ വളരെ ഭയഭക്തിയോടുകൂടി ഒതേനൻ ആ പാദം തൊട്ട് വന്ദിക്കുകയാണ് ചെയ്തത്. എന്തിനായെന്നാൾ എൻ എന്തിനായാളയച്ചെന്നെ വരുത്തി, എന്തിനാ ആളയച്ചിട്ട് എന്നെ ഇങ്ങോട്ട് വിളിച്ച്? അപ്പോൾ വളരെ വാത്സല്യത്തോടെ മേലേമഠം രാജാവ് പറഞ്ഞു, മറ്റേതുമല്ലുണ്ണി കുഞ്ഞോതേന, വേറെ ഒന്നുമല്ല എൻ്റെ കുഞ്ഞോതേന, എന്താ ശരിയ, ഓമന കുഞ്ഞിക്കന്നി, എൻ്റെ ഓമന മകളായ കുഞ്ഞിക്കന്നി, അവളൊന്നു കാവിൽ കുളിച്ചു തൊഴാൻ, അവൾ കാവിലൊന്ന് കുളിച്ചു തൊഴുവാനായിട്ട് പീണാത്തിമാർക്കൊപ്പം പോയിതല്ലോ. കൂട്ടുകാരികളൊക്കെ കൂടി കൂടി പോയതാണ് ആ സമയത്ത്. പൊന്നാപുരം കോട്ടയിൽ വാഴും മൂപ്പൻ അവളെ പിടിച്ചങ്ങു കൊണ്ടുപോയി. ബലമായിട്ട് അവളെ പിടിച്ചു കൊണ്ടുപോയി. അവൾ പോയതിന് ശേഷം ഞാൻ എനിക്ക് ഊണില്ല, ഉറക്കമില്ല, എനിക്ക് കുട്ടിയെ കാണാതെ കൊണ്ട് വയ്യ. അതുകൊണ്ട് പൊന്നാപുരം കോട്ട എന്ന് പറഞ്ഞാൽ തന്നെ പേടിയാവണു. എന്താ വേണ്ടേ ഒതേന, എൻ്റെ മകളെ രക്ഷിച്ചു കൊണ്ടുവരാൻ സാധിക്കുമോ? ആ എങ്ങനെയെങ്കിലും നീ പോയിട്ട് എൻ്റെ മകൾ കുഞ്ഞുകന്നെ രക്ഷിച്ചു കൊണ്ടുവന്ന് നാട്ടിൽ പകുതിയും തന്നിടാം ഞാൻ. ഈ രാജ്യത്തിൻ്റെ പകുതി ഞാൻ നിനക്കങ്ങോട്ട് തന്നിടാം. വീട്ടിൽ പകുതിയും തന്നിടാം ഞാൻ. വീട്ടിലും പകുതി തരാം. എന്ന് വെച്ചാൽ അത്ര വലിയ കൊട്ടാരത്തിൽ. ഉടനെ ഒതേനൻ പറഞ്ഞു, കാര്യമൊക്കെ ശരിയാ, പൊന്നാപുരം കോട്ട എന്നു പോരാൻ, പൊന്നാപുരം കോട്ട ചെന്ന് കണ്ട് ജയിച്ചു പോരാനായിട്ട് ഈ മൂന്നു ലോകത്തിൽ ആരുമില്ല. മൂന്ന് ലോകത്തും ഒരാളുമില്ല. ത്രിഭുവനം എന്നൊക്കെ കേട്ടിട്ടില്ലേ, മൂന്ന് ലോകം. ഈ മൂന്ന് ലോകത്തും ഒരാളുമില്ല. പിന്നെയോ എന്നാലും കാരണം പൊന്നാപുരം കോട്ട പോയോരാരും, പൊന്നാപുരം കോട്ടയിൽ പോയിട്ടുള്ളവരാരും തന്നെ തന്നില്ലം കണ്ടു മാരിച്ചോരില്ല. വീട്ടിൽ തിരിച്ചു വന്നിട്ടില്ല. തിരിച്ചു വന്നെല്ലാവരും മരിച്ചേക്കണേ, അവിടെ വച്ച് മരണേ സംഭവിച്ചിട്ടുള്ളൂ. അങ്ങനെയാണെങ്കിലും ഞാനൊന്നു പോയി വരട്ടെ എന്ന്, എന്നാലും ഞാനൊന്ന് പോയി അവിടുത്തെ മകളെ രക്ഷിക്കാൻ പറ്റുമെന്ന് നോക്കട്ടെ എന്ന് പറഞ്ഞു. വീരയിൽ വീരനാം കുഞ്ഞോതേനൻ, വീരന്മാർക്കും വീരനായിട്ടുള്ള കുഞ്ഞോതേനൻ നേരെ തൻ്റെ വീട്ടിൽ ചെന്നു. അമ്മയോട് ചേട്ടനോടും അമ്മയോടും പറഞ്ഞു, എന്തിനാ രാജാവ് വിളിപ്പിച്ചേ, എന്തിനാ വിളിപ്പിച്ചേന്ന് വിചാരിച്ചിരിക്കുക. അപ്പോൾ ചെന്നപ്പോൾ പറഞ്ഞു, ഇങ്ങനെ മകളെ കേളുമൂപ്പൻ കൊണ്ടുപോയി പൊന്നാപുരം കോട്ടയിലേക്ക് കൊണ്ടുപോയി ബലമായി പിടിച്ചുകൊണ്ടുപോയി, രക്ഷിക്കാൻ പറ്റുമോ നോക്കുക, നാട്ടിൽ പകുതി തരാമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്, വീട്ടിൽ പകുതി തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഉടനെ തന്നെ പറഞ്ഞു, അയ്യോ വേണ്ട വേണ്ട വേണ്ട, ആരും വേണ്ട, അതിന് പോയവരാരും പൊന്നാപുരം കോട്ട കാണാൻ പോയവരാരും തന്നില്ലം കണ്ട് മരിച്ചവരില്ല എന്നൊക്കെ എതിർത്ത് പറഞ്ഞെങ്കിൽ ഒതേനൻ എന്ത് പറഞ്ഞു, ഒരു പെൺകുട്ടിയെ ബലമായിട്ട് അങ്ങോട്ട് പിടിച്ചു കൊണ്ടുപോയിട്ട് ഞാനത് കണ്ടില്ല എന്ന് വെച്ചിരിക്കേ, സാധിക്കില്ല സാധിക്കില്ല, രക്ഷിക്കാൻ പറ്റുമെന്ന് ഞാൻ പോയി നോക്കും എന്ന് പറഞ്ഞ് വേഗം കൂട്ടുകാരൻ്റെ വീട്ടിൽ ചെന്നു. കൂട്ടുകാരൻ ആരാ? കണ്ടാഞ്ചേരി ചാപ്പൻ.
അവിടെ ചെന്നു രണ്ടുപേരും കൂടി ലോകനാർകാവിലേക്ക് അങ്ങോട്ട് പോയി. അവിടെ ചെന്ന് അമ്പലക്കുളത്തിൽ ചെന്ന് കുളിച്ച് ഭഗവതിയമ്മയുടെ, ലോകനാർകാവിലെ അമ്മയാണ് ഉദയനന് കാണപ്പെട്ട ദൈവം പോലെയാണ്. വിളിച്ച വിളി പുറത്താ എന്ന് പറഞ്ഞാൽ ഭഗവതിയമ്മയോട് മനുഷ്യരോട് പറയണ പോലെയാണ്. എൻ്റെ അമ്മയെ ഞാൻ പോവുക, എന്നെ സഹായിക്കണം എന്ന പോലെ എന്നാ പറഞ്ഞാൽ ഭഗവതിയമ്മ അപ്പ പോവും കൂടെ ആ ഉദയനനെ ജയിപ്പിച്ചിട്ടേ ഇരിക്കുള്ളൂ. പിന്നെ ഭഗവതിയമ്മയ്ക്ക് അങ്ങനെ അത്രയും വിശ്വസ്ത ഭക്തനാണ് ഉദയനൻ. വേഗം കുളിച്ചു ചെന്നു വിഗ്രഹം കണ്ടു തൊഴുതു. അമ്മയോട് പറഞ്ഞു, അമ്മേ ഞാൻ കുഞ്ഞിക്കന്നിയെ രക്ഷിക്കാനായിട്ട് പുന്നാപുരം കേളുമൂപ്പൻ്റെ കോട്ടയ്ക്കകത്ത് കയറാൻ പോവുകയാണ്, എൻ്റെ കൂടെ വരണം. ഞാൻ ആ കോട്ടയ്ക്കകത്ത് ചെല്ലുമ്പോൾ ഈ നാല് ഗോപുരവും കാവൽക്കാരും പഞ്ചവർണ്ണക്കിളിയും പക്ഷിമൃഗാദികളും ഒക്കെ ഉണ്ട്. പലതരത്തിലാണ് അവിടെ കാവലുകൾ. ആ കാവലുകളെ എല്ലാം ഒന്നേ പ്രാർത്ഥിച്ചുള്ളൂ, അമ്മ കൂടെ വരണം. അവിടെയുള്ള മനുഷ്യരും പക്ഷിമൃഗാദികളും എല്ലാവരും കിടന്നുറങ്ങിയിട്ടുണ്ടാവണം, എല്ലാവരും ഉറക്കി തരണം. കുഞ്ഞിക്കന്നി മാത്രം ഉറങ്ങരുത്, ബാക്കിയുള്ളവരൊക്കെ ഒന്ന് ഉറക്കി തരണം അമ്മയെന്ന് പറഞ്ഞു. അങ്ങനെ തന്നെ ചെന്നു. അങ്ങനെ തന്നെ ചെന്ന് കൂട്ടുകാരനെയും കൊണ്ട് അവിടെ ചെന്ന് പകൽ മുഴുവൻ ചുറ്റി നടന്ന് കോട്ടയ്ക്കകത്ത് കിടങ്ങ്, അങ്ങോട്ട് നാല് ഗോപുരം, കാവൽ, കാര്യങ്ങൾ ചുറ്റി നടന്ന് കുറച്ച് നേരം അവിടെ മാറിയിരുന്ന് വിശ്രമിച്ച് അവിടെ ഇരുന്നു. കൂട്ടുകാരനും ഇതായിട്ട് കൂട്ടുകാരനെ പുറത്ത് നിർത്തി. അപ്പോൾ രണ്ടുപേരും കുതിര പുറത്താണ് പോയേക്കണേ. ആ കുതിര പുറത്ത് പോയിട്ട് കുതിരയെ ഒളിപ്പിച്ച് നിർത്തി രണ്ടാളും രാത്രി രാവേറെ ചെന്നപ്പോൾ കോട്ടയ്ക്ക അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ മലക്കം മറഞ്ഞ് കിടങ്ങപ്പുറം കിടന്നു. അവിടെ കിടന്നപ്പോൾ കാവൽക്കാരൊക്കെ കിടന്നുറങ്ങുക. തൻ്റെ കൂടെ അമ്മയുണ്ട്, ലോകനാർകാവിൽ അമ്മയുണ്ട് എന്ന് വിശ്വസിച്ച് ചെന്നു. പറഞ്ഞ പോലെ പഞ്ചവർണ്ണ കിളിക്കൂട്ടങ്ങളൊക്കെ കിടന്നുറങ്ങുക, പക്ഷിമൃഗാദികളൊക്കെ കിടന്നുറങ്ങുക. അകത്ത് കിടന്ന് അല്ലറ ചില്ലറ ചില ശബ്ദങ്ങൾ, എല്ലാവരും നല്ല ഉറക്കം, നല്ല സുഖമായ ഉറക്കം. അകത്ത് ചെന്നപ്പോൾ ഒരു ചെറിയ വെളിച്ചം കാണാനുണ്ട് അകത്തുനിന്ന്. അകത്ത് ചെന്ന് ആ വെളിച്ചത്തിന് അവിടെ ചെന്ന് പതുക്കനെ കതകൊന്ന് ചാരിക്കണത് തുറന്നു നോക്കിയപ്പോൾ വലിയ പട്ട് കിടക്കയിൽ സപ്രമഞ്ചക്കട്ടിൽ വീരാളിപ്പട്ട് വിരിച്ചിട്ട് കേളുമൂപ്പൻ കിടന്നുറങ്ങുകയാണ്. അടുത്ത് പേടിച്ചരണ്ട് പിടിച്ച് തൊട്ടപ്പുറത്തുള്ള അറയിൽ രാജകുമാരി ഇരിക്കുന്നുണ്ട്. വേഗം ഉദയനൻ രാജകുമാരി ഇങ്ങോട്ട് വിളിച്ചു. എന്നിട്ട് വിളിച്ചിട്ട് പതുക്കനെ പറഞ്ഞു, ഞാൻ മ തച്ചോളി മാണിക്കോത്തെ ഉദയനക്കുറുപ്പാണ്. അച്ഛൻ മേലേമഠം രാജാവ് പറഞ്ഞച്ച് അവിടത്തെ രാജകുമാരിയെ രക്ഷിക്കാൻ വേണ്ടി വന്നേക്കണതാണ്. അതുകൊണ്ട് ഭഗവതിയെ ആ ഭഗവതിയുടെ അടുത്ത് പോയി തൊ ഇങ്ങനെ വന്നേക്ക് രക്ഷിക്കാനാണ് വന്നേക്കണേന്ന് പറഞ്ഞു. അപ്പോൾ കാര്യങ്ങൾ പറഞ്ഞു. ഇവിടെ വന്ന് എന്താ സംഭവിച്ചേക്കണേ? കേ മൂപ്പനുമായിട്ടുള്ള വിവാഹബന്ധം കഴിഞ്ഞ് അദ്ദേഹത്തിൻ്റെ ഭാര്യയായെങ്കിൽ പിന്നെ രാജകൊട്ടാരത്തിലേക്ക് എങ്ങനെയാണ് തിരിച്ചു വരണത്? അത് ശരിയാണോ എന്ന് ചോദിച്ചു. അങ്ങനെ സംഭവിച്ചോ എന്ന് ചോദിച്ചു. അപ്പം രാജകുമാരി പറഞ്ഞു, എന്നെ ഭാര്യയാക്കാൻ തന്നെ വേണ്ടി കൊണ്ടുവന്നതാ, എന്നെ കൈ പിടിച്ചാണ് പല്ലക്കിലേക്ക് കയറ്റിയത്, അങ്ങനൊന്ന് സ്പർശിച്ചിട്ടുണ്ട്. അതുപോലെ ഇവിടെ വന്നിട്ട് കൈ പിടിച്ചാണ് ഇറക്കിയത്, അങ്ങനെ ഒന്ന് സ്പർശിച്ചിട്ടുണ്ട്. പിടിച്ചിവിടെ കൊണ്ടുവന്നപ്പോൾ വന്ന് ഇവിടെ ഈ ഇവിടെ ഇരുന്നോളാൻ പറഞ്ഞിരുന്നു. അത് കഴിഞ്ഞ് ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു, എനിക്ക് ഞാൻ ഭഗവതിയുടെ അടുത്ത് വന്ന് ഇന്ന് തൊഴുതിട്ട് ഇന്നേക്ക് പന്ത്രണ്ട് ദിവസം ഞാനൊരു വ്രതമാണ്. ആ വ്രതം ഉള്ള ദിവസം ഈ ഞാൻ എനിക്കൊരു പ്രത്യേക അറ തരണം, അവിടേക്ക് ആരും പുരുഷന്മാർ വരാൻ പാടില്ല എന്നിങ്ങനെ പറഞ്ഞു. അപ്പോൾ അത് അദ്ദേഹം സമ്മതിച്ചു. അങ്ങനെ പന്ത്രണ്ട് നാൾ വരെ ഞാൻ അവിടെ വ്രതത്തിലാണ് എന്ന് പറഞ്ഞ് കേളുമൂപ്പനോട് പറഞ്ഞിരിക്കുകയാണ്. അതുകൊണ്ട് ഈ വ്രതം കഴിയണ വരെ അദ്ദേഹം കാത്തിരിക്കുകയാണ്. അത് കഴിഞ്ഞാൽ എന്നെ കല്യാണം കഴിക്കുന്ന പറഞ്ഞേക്കണേ എന്ന് പറഞ്ഞു. വേറെ സ്പർശിച്ചിട്ടില്ല, എന്നെ ഒന്നും തന്നെ ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞു. ഉടൻ തന്നെ ഒതേനൻ മറ്റേ അറയ്ക്കകത്ത് പോയി വാളെടുത്ത് ഉറങ്ങിക്കിടക്കുന്ന കേളുമൂപ്പൻ്റെ കഴുത്തങ്ങോട്ട് വെട്ടി, കഴുത്ത വെട്ടി. ആദ്യം തന്നെ അവിടെ ചെന്നിട്ട് മൂപ്പനോ മങ്ങുമൂറക്കമാണേ അടുത്ത മുറിയിൽ വാതിൽ തുറക്കുന്നു കുഞ്ഞിക്കന്നി, കോട്ടയ്ക്കകത്തു കടന്നവരും പൊന്നൊളി കൊണ്ടു തിളങ്ങിടുന്നു മൂപ്പൻ കിടക്കും പരവതാനി. ചെന്നങ്ങു നാക്കിനെഴുതല്ല ചൊല്ലുവാന. മിണ്ടലും പറയലും യുദ്ധമൊന്നും വേണ്ടി വന്നില്ല. പിന്നെയോ കന്യയരീക ചെന്നങ്ങു മൂപ്പൻ്റെ തലയറുത്തു. ഉദയനൻ ചെന്ന് മൂപ്പൻ്റെ തല അങ്ങോട്ട് അറുത്തിട്ടുണ്ട്, ഒരു കുഴപ്പമുണ്ടായില്ല. തിരിച്ചിവിടെ വന്ന് കുഞ്ഞിക്കന്നിയോട് വരാൻ പറഞ്ഞ് കുഞ്ഞിക്കന്നി ഇവ ഇതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. കുഞ്ഞിക്കന്നിയെയും കൊണ്ട് മേലെ മഠത്തിൻ്റെ പടിക്കെ ചെന്നു. പടിയും പടിപ്പുരയുടെ കടന്ന് അവിടെ ചെന്നു. അവിടെ ചെന്നപ്പോൾ രാജാവിന് ഉണ്ടായ സന്തോഷം ഇനി പറഞ്ഞറിയിക്കണ്ടോ. മകളെ കണ്ട വഴിക്ക് കെട്ടിപ്പിടിക്കണു, ഉമ്മ വയ്ക്കണു, ഒക്കെ കഴിഞ്ഞു. അടുത്ത ദിവ ദിവസം ചെന്ന വഴിക്ക് ഒതേനൻ വേഗം തൻ്റെ വീട്ടിലേക്ക്, തച്ചോളി വീട്ടിലേക്ക് മകളെ അവിടെ കൊടുത്തു.
രാജാവിനെ ഏൽപ്പിച്ചു. രാജാവ് പറഞ്ഞ പോലെ നാടിൻ്റെ നേർപകുതി, കൊട്ടാരം, വീടിൻ്റെ നേർപകുതി എന്ന് പറഞ്ഞാൽ കൊട്ടാരത്തിൻ്റെ കൊട്ടാരം പോലെ തന്നെ വലിയൊരു കൊട്ടാരം പണിയാനുള്ള ഏർപ്പാടുമൊക്കെ ആക്കി കൊടുത്തു. ഒതേനൻ പോകുന്ന വഴി തന്നെ എന്ത് ചെയ്തു? നാടിൻ്റെയും വീടിൻ്റെയും പാതി ഒതേനന് ലഭിച്ചു. ഒതേനൻ അത് രണ്ട് കൊണ്ടുപോയി ലോകനാർ കാവിലമ്മയ്ക്ക് അതിൻ്റെ പകുതി പകുതി ലോകനാർ കാവിലമ്മയുടെ നടയിലും വെച്ചു. എന്ന് പറഞ്ഞാൽ അതിലൊക്കെ ആനക്കെടുപ്പത് പൊന്നുണ്ട്, ആനക്കെടുപ്പത് പട്ടുണ്ട്. ഒതേനന് ഈ സാഹസം ചെയ്യാൻ കൂട്ടുനിന്ന ലോകനാർ കാവിലമ്മയുടെ തികഞ്ഞ ഭക്തനായ ഒതേനൻ തനിക്ക് ലഭിക്കുന്ന നേട്ടങ്ങളിൽ നിന്ന് തീർച്ചയായും ഒരു പങ്ക് അല്ലെങ്കിൽ മുഴുവനായും ലോകനാർകാവിലമ്മയ്ക്ക് നടയിൽ വച്ച് സമർപ്പിക്കാറുണ്ട്. ഈ മേലേമഠം രാജാവിൽ നിന്ന് കിട്ടിയ സമ്പത്തും ലോകനാർകാവിലമ്മയ്ക്ക് നടക്കെ സമർപ്പിക്കുകയുണ്ടായി. ഇതാണ് പുന്നാപുരം കേളുമൂപ്പനും ഒതേനന് ഒതേനൻ കേളുമൂപ്പനെ കീഴ്പ്പെടുത്തിയ കോട്ട പിടിച്ച എടുത്ത കഥ. അന്നു മുതൽ പുന്നാപുരം കോട്ട മാറി ഒതേനൻ്റെ തറവാട്ടിലേക്ക് മുതൽക്കൂട്ടായി പുന്നാപുരം കോട്ട എന്നാണ് പാട്ടിൽ പറയുന്ന കഥ. ഇതുവഴി ഇതുവഴി വന്നാലും ഇത്തിരി നേരമിരുന്നാലും കഥകൾ കഥകൾ കേട്ടാലും കളിയായി പറയും കഥയാണേ, കാര്യം പറയും കഥയാണേ. അടുത്ത ദിവസം ഒതേനക്കുറുപ്പിൻ്റെ ജീവിതത്തിൽ അദ്ദേഹത്തിന് നേരിടേണ്ടി വന്ന മറ്റൊരു ശത്രുക്കളെ നേരിടുന്ന മറ്റൊരു കഥയുമായിട്ട് ഞാൻ വരാം. എല്ലാവർക്കും ഈ കഥ പറ്റുന്നത് കേൾക്കൂ. എന്താണ് വടക്കൻ പാട്ടിൽ നമ്മുടെ വീരപുരുഷന്മാർ കടന്നു പോകുന്ന വഴികളിലൂടെ നമ്മൾക്കൊന്ന് ഓർമ്മിക്കാം അവരുടെ വീരകഥകൾ. എല്ലാവർക്കും നന്ദി.